എന്നെ അപ്പനും ഫോളോ ചെയ്യണേ. Welcome to my channel. Bye bye.
Your channel?
Yes.
അപ്പോൾ ജനിക്കുന്നതിന് മുമ്പ് അപ്പം തുടങ്ങിയ ചാനൽ ഇത്.
Now my channel. What are you doing?
Guys, അപ്പോൾ നമ്മളിന്നേ ഇപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതാ
കപ്പ പുഴുങ്ങിയത്, പിന്നെ മുളകിന്റെ, പിന്നെ ചായ, അത്രയേ ഉള്ളൂ.
കപ്പ പുഴുങ്ങിയതല്ല ഗൈസ്, നമ്മൾ കഴിക്കുന്നത് ചേമ്പാണ്. ചേമ്പ് കണ്ടോ, ചേമ്പാണ് കഴിക്കുന്നത്.
ചേമ്പും പിന്നെ മുളകും പിന്നെ ചായ.
ചേമ്പും പിന്നെ ചമ്മന്തി.
യെസ് യെസ് യെസ്.
ഇതാ ചമ്മന്തിയിൽ ഇങ്ങനെ അങ്ങോട്ട് മുക്കിയിട്ട്
ചമ്മന്തി മുളക് പിന്നെ ചായ, രണ്ട് ചായ.
ഓക്കെ, ഇനി അപ്പുറം ഇച്ചിരി കഴിച്ചേ. ചമ്മന്തിയിൽ മുക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണ് കേട്ടോ.
അയ്യേ.
എങ്ങനെയുണ്ട്? നല്ല എരിവില്ലേ? കിടു. ഇന്ന് ഞങ്ങൾ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ അവിടെ ചേമ്പിരിക്കുന്നുണ്ടു. അപ്പോൾ വൈകുന്നേരം കട്ടൻ്റെ ഒപ്പം ഇതാക്കാമെന്ന് വെച്ചിട്ട് അങ്ങ് മേടിച്ചതാണ്.
ഇതപ്പ
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ, പക്ഷെ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പശയായിട്ടൊന്ന് എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടെ.
ആ പശ പോലെയൊക്കെ ഉണ്ടാവും. ഇത് KFCയും ബർഗറും ഒന്നുമല്ലല്ലോ, ഇത് ചേമ്പല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
എന്നാ ചേമ്പ് പുഴുങ്ങത്തത് എടുക്കാം. മതി മതി.
ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റ്.
ചേസ്.
അപ്പോൾ വേഗം കഴിക്കാൻ, എന്നിട്ട് വേണം നമുക്ക് സൈക്കിൾ ഓടിക്കാൻ പോകാൻ. ഇതാ ചേസ് അടി, ചേസ്. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ചേസ് ചെയ്ത് ഗൈസ്.
ഈ മഴക്കാലത്ത് ഇതൊക്കെ കഴിക്കുമ്പോഴേ ഭയങ്കര ടേസ്റ്റാണ് ഉണ്ടോ? നിങ്ങളുടെ അവിടെയും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് കിട്ടുമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇച്ചിരി ചേമ്പൊക്കെ മേടിച്ച് കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്ക് കേട്ടോ. ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും അടിപൊളി. ഏകദേശം അങ്ങനെ നമ്മളെ ആ പ്ലേറ്റ് അങ്ങോട്ട് കാലിയാക്കിയിട്ടുണ്ട്. ഈ കട്ടർ ഒരു കുടിയാൻ കുടിക്കട്ടെ. ആഹാ, അടിപൊളി. അധികം ദൂരെ പോകണ്ട കേട്ടോ, അവിടെ നിങ്ങൾ തിരിച്ചോ, കുറച്ച് ദൂരം പോയിട്ട്. മൂന്നാം വയസ്സിൽ മേടിച്ചു കൊടുത്ത സൈക്കിളാണ്. ഇതുവരെ അത് ഓടിക്കാൻ പഠിച്ചിട്ടില്ല. നമ്മൾ കുറേ നാളിതിങ്ങനെ കാറ്റില്ലാണ്ടിരുന്നു. പിന്നെ അവൻ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ ഓടിച്ചില്ല. ഇതിൻ്റെ ചെയിനെ ഇടയ്ക്കിടയ്ക്ക് ഊരി പോവാ. ഞാൻ ചോട്ടിക്ക്. ഓക്കെ.